അന്ന് സമ്മേളന സേവാ സമിതി എന്ന് പറയുന്ന സമിതി ഉണ്ടാക്കി. സമ്മേളനം വിജയിപ്പിക്കാൻ അടുത്ത പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് മാൻ പവർ കളക്ട് ചെയ്യാനും അത് ഉപയോഗപ്പെടുത്താനൊക്കെ വേണ്ടി സമ്മേളന സേവാ സമിതി. അത് നടന്നാണ് അങ്ങോട്ടൊക്കെ പോവുക. വൈകുന്നേരം മഗ്‌രിബിൻ്റെ ശേഷം വിവിധ മഹല്ലത്തുകളിൽ യോഗം ഉണ്ടാവും. ആ യോഗങ്ങളിലേക്ക് ഉസ്താദ് ഉണ്ടാവും, ഓഫീസ് സെക്രട്ടറി അതുകൊണ്ട് ഔദ്യോഗികമായി ഞാൻ ഉണ്ടാവും, പിന്നെ വേറെ സൗകര്യമുള്ള ആൾക്കാരെ കൂട്ടിയിട്ട് പോയി. അന്ന് നേരത്തെ പറഞ്ഞ പോലെ സമസ്ത ഒരു ജനകീയ പ്രസ്ഥാനമായി വരുന്നേ ഉള്ളൂ, പലർക്കും അറിയില്ല. ആ സാഹചര്യത്തിലാണ് തിരുനാവായ സമ്മേളനം നടന്നത്. മൂന്ന് ദിവസമായിരുന്നു. ഒരു ദിവസം പിന്നെ സമസ്തയുടേത്, ഒരു ദിവസം ജാമിഅ നൂരിയുടേത്, വിദ്യാഭ്യാസ ബോർഡിൻ്റെ, പിന്നെ അവസാനം പൊതുസമ്മേളനം. ബാഫഖി തങ്ങൾ അവസാനം പങ്കെടുത്ത വലിയ യോഗം അതാ. അത് എഴുപത്തിരണ്ട് മെയ് ആറ് ഏഴ് എട്ട് തീയതികളിലാണ് നടന്നത്. ആ കൊല്ലം അവസാനം ബാഫഖി തങ്ങൾ ഹജ്ജിന് പോയി ജനുവരിയിൽ അവിടെ നിന്ന് മരിച്ചു. അപ്പോൾ ഓഫീസ് സെക്രട്ടറി എന്ന നിലക്ക് തങ്ങളുമായി കുറച്ച് കൂടുതൽ അടുത്ത് ബന്ധപ്പെടാൻ, തങ്ങളൊക്കെ അതിനിടയ്ക്ക് മൂത്രമൊഴിക്കണം എന്നാണ് അദ്ദേഹത്തെ കൈ പിടിച്ച് കൊണ്ടുപോയതൊക്കെ ഞാനാണ്.